ബോറടിക്കുന്നു. ഇവളെന്തു ചെയ്യാൻ നോക്കുന്നേ? ഫ്ലിപ്കാർട്ടാ? ഇന്ന് എത്ര ഡേറ്റ്? രണ്ടാം തീയതിയല്ലേ? പടച്ചോനെ, ഇനി സാലറി വന്ന കാര്യം ഇവക്ക് മനസ്സിലായി കാണൂ. അതറിഞ്ഞിട്ടാണോ ഈ ഫ്ലിപ്കാർട്ട് ഇവള് നോക്കുന്നേ? ചിലവെല്ലാം കുറയ്ക്കണമെന്ന് വിചാരിക്കുമ്പോൾ ഇവള് കൂട്ടാനാണല്ലോ നോക്കുന്നേ. പണ്ടൊക്കെ പുറത്ത് കൊണ്ടുപോയാലായിരുന്നു ചിലവ്, ഇപ്പം വീട്ടിൽ ഇരുന്നാലും ചിലവാ. ഓ ഭാഗ്യം, അത് ക്ലോസ് ചെയ്ത് ഹോ, ആശ്വാസമായി. ഏ മീഷോ അല്ലേ എടുക്കുന്നത്? ഇനി ചുരിദാർ നോക്കാൻ വേണ്ടിയാണോ? ഏ, ചുരിദാറല്ലേ ആ നോക്കുന്നത്? പെട്ട് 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 ഇതിന് കൊള്ളാവോ എന്ന് ചോദിക്കും.
ഇക്ക, ഈ ചുരിദാർ എങ്ങനെയുണ്ട്?
ഏ കൊള്ളാവെന്നെങ്ങാനും പറഞ്ഞാൽ വാങ്ങിക്കൊടുക്കേണ്ടി വരും. അത് കൊള്ളത്തില്ലടി, അത് കൊള്ളത്തില്ല.
കൊള്ളത്തില്ലേ?
ഇല്ല, അത് പോരാ.
അതാ വേറെ നോക്കാം.
എങ്ങനെയെങ്കിലും വിഷയം മാറ്റാം. ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്ക് തന്നെ പറയാം. എടി, നമ്മുടെ വീടിനടുത്തുള്ള കൊച്ചേ, ആ കൊച്ച് ഫുൾ ടൈം ഫോണും കുത്തി നടക്കുന്നതാണാടി, ചെവിയിൽ ഹെഡ്സെറ്റും വെച്ചോണ്ടേ ആരുമായിട്ടോ സംസാരിക്കും.
ഉം.
എനിക്കൊന്ന് ലവ്വർ ഉണ്ടെന്ന് തോന്നുന്നു.
ആ, എനിക്കും അങ്ങനെ തോന്നി. ആ പെണ്ണെ.
ആ, നിനക്കും അങ്ങനെ തോന്നിയല്ലേ?
ആ, എന്തോ ലൈനുണ്ട്.
അവരമ്മയുടെ അടുത്ത് അത്യാവശ്യമായിട്ട് ഈ കാര്യം പറയണം.
ആ, അവർ അമ്മയ്ക്ക് അറിഞ്ഞുകൂടാന്നാ എനിക്കും തോന്നി.
അവർക്ക് അറിഞ്ഞൂടെന്ന് തോന്നി.
അവരിതൊന്നും കാണുന്നില്ലേ എന്തോ?
ആ എന്ന് പറഞ്ഞാൽ രാവിലെയും വൈകിട്ടും രാത്രിയൊക്കെ ഇങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നടന്ന ആർക്കാണെങ്കിലും ഒരു ഏഹ്, സംശയം വരത്തില്ലേ?
ഉം. ഉം, അതാണ്.
ആ, അങ്ങനെ ഒരു സംശയം വന്നില്ലെങ്കിൽ എന്തോ ചെയ്യും? ആ, പിന്നെ നീ ഒരു ഗ്ലാസ് ചായ ഇങ്ങ് എടുത്തോണ്ട് വാ.
ഉം. ആ.
അത് മറന്നു പോയിരുന്നേ, ഇത് ചായ കുടിച്ചില്ലെന്ന്.
ആ, എടുത്തോ.
ചെല്ല്. ആ.